ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോണതെന്ന് പറഞ്ഞാൽ ഒരു 5 മണിക്കാണ് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയേക്കണത്. ഒരു 5:10 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുതൽ നൈറ്റ് ഒരു 12 മണി വരെ ഓടാന്നുള്ള പ്ലാനാണ്. അത് കഴിഞ്ഞാൽ ഓട്ടോ ഒക്കെ കണക്കായിരിക്കും. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ഡീറ്റെയിലാണ് നോക്കാൻ പോണത്. നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 രൂപയെങ്കിലും ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോരാന്നുള്ള ഒരു മൈൻഡാണ്. 2000, 2500 അപ്പം നമ്മൾ അതിനു മുമ്പ് നിർത്തും. ടൈം നേരത്തെ അതിനു മുമ്പായ ഒരു 2000 മാക്സിമം, ഒരു 1800 2000 രൂപയെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിക്കണമെന്നുള്ളൊരു ഇതാണ്. എന്താവുന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഓൺലൈനിലാക്കി ഞാൻ ദേ ഇറങ്ങണേ ഉള്ളു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ലേറ്റ് നൈറ്റ് വരെ ഓടുമെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ എങ്ങനെ ഇരിക്കുമെന്ന് അപ്പോഴത്തെ ഒരു അവസ്ഥ പോലെ ഇരിക്കും. ഇപ്പോൾ എന്തായാലും ഒരു 5:15 ആവാറായിട്ടുണ്ട്. ഞാനപ്പോൾ പതിയെ ഓൺലൈനിലാക്കിയിട്ട് ഇറങ്ങണേണ്. ഇനി എങ്ങനെ ഇരിക്കും, എത്ര മണി വരെ ഓടേണ്ടി വരും, പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാലോന്ന് ഓർത്താണ്. അപ്പോൾ നോക്കാം. ടൈം ഒരു 5:13 ആയിട്ടുണ്ട്. 5:15 ആയിട്ടില്ല. ഞാനപ്പോൾ ഇതിൻ്റെ പ്ലാൻ എക്സ്പയർ ആയിട്ടുണ്ടായി. ഞാനപ്പോൾ 3 ദിവസം റീചാർജ് ചെയ്തിട്ടിട്ട് കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് ഈ സാധനം ഒരു ഭാരം ഉണ്ടായില്ല. ഇതുണ്ട, ട്രിപ്പൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. തൽക്കാലം ഞാനിപ്പോൾ ഒരു വൺ ഡേയുടെ പ്ലാനാണ് ചെയ്യാൻ പോണത്. റാപ്പിഡോയും കേരള സവാരിയും എല്ലാം ഓൺ ചെയ്തിട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ സംഭവം അത് സെറ്റായിട്ടുണ്ട്, പ്ലാൻ ആക്ടിവേറ്റഡ്. അപ്പോൾ ഓൺലൈനിലായിട്ടുണ്ട്, ഓൺ ഡ്യൂട്ടി. പിന്നെ ഒലയിൽ അങ്ങോട്ട് ഓടാനുള്ള പരിപാടിയാണ്. വാലറ്റ് നോക്കാനാണെങ്കിൽ നമുക്ക് നമ്മൾ ഏൺ ചെയ്യണ എമൗണ്ടിൽ നിന്ന്, ഇത് കണ്ടോ, ഏൺ ചെയ്യണ എമൗണ്ടിൽ നിന്ന് ഇവിടെ വരുന്നില്ലല്ലോ. ഇത് കണ്ടോ, 149 രൂപ മൈനസ് കാണിച്ചേക്കണ. അപ്പോൾ നമ്മ ഇപ്പം അതിനെ റീചാർജ് ചെയ്തേക്കണേ. ആ എമൗണ്ട് നമുക്ക് ഓൾറെഡി വാലറ്റിൽ തന്നെ എമൗണ്ടിൽ നിന്ന് കുറയും. അപ്പോൾ നമ്മ അവിടെ വന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇത് കുറഞ്ഞിട്ടുള്ള എമൗണ്ട് ആയിരിക്കും. ഫസ്റ്റ് 149 രൂപ കുറയും, കാരണം നമ്മ അതിപ്പോൾ ഓൾറെഡി മുടക്കിയതാണല്ലോ. അപ്പോൾ നമ്മിപ്പോൾ ഓൺലൈനിലാണ്. എന്തായാലും ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എല്ലാം ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. മെയിനായിട്ട് നമ്മ ഓലയെ തന്നെ ഫുൾ ഓടാനാണ് നോക്കണം, ഓലയെ റാപ്പിഡോയും. അങ്ങനെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അടിച്ചപ്പോഴത്തേക്ക് എല്ലാത്തിലും ഒരുമിച്ച് അടിച്ച്. ഇതുണ്ട, ഓലയിൽ ഒരെണ്ണം അടിച്ച്, റാപ്പിഡോയിൽ ഒരെണ്ണം അടിച്ച്. റാപ്പിഡോയിലെ ട്രിപ്പ് 7 മിനിറ്റ് പിക്കപ്പ് ചെയ്യാൻ. ഇത് 5 മിനിറ്റ്. റാപ്പിഡോയിലെ കുറച്ച് വലിയ ട്രിപ്പാണ്. ഞാൻ ഇപ്പോൾ തൽക്കാലം ഓലയൊന്ന് ക്യാൻസൽ ചെയ്യാൻ പോണേ. ഓലയെന്നാ കോൾ വന്നിട്ടിരിക്കണേന്ന് തോന്നുന്നു. തൽക്കാലം ഞാൻ ഒന്ന് ഓഫ്ലൈനിലാക്കിയിട്ട് റാപ്പിഡോയിലെ ട്രിപ്പ് പിക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും പെട്ടെന്നൊന്ന് ചെന്ന് നോക്കട്ടെ. ഇപ്പം നമ്മൾ പിക്ക് ചെയ്യാൻ പോണ ടൈം നോക്കാനാണെങ്കിൽ ഒരു 5:50 ആയിട്ടുണ്ട്. കുറച്ചു നേരം ഞാൻ പോസ്റ്റ് ആയായിരുന്നു. എന്നാലും ഒരു 4 മിനിറ്റ് കാണിക്കണത് പിക്കപ്പ് പോയിന്റിലേക്ക്. ഇപ്പൊ പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. 482 രൂപ കിട്ടിയത് അതിൽ. നല്ല കസ്റ്റമറായിരുന്നു. കുറച്ചു നേരം വെയിറ്റിംഗ് ഉണ്ടായെങ്കിലും ഇതല്ല 500 രൂപ തന്നു എനിക്ക്. പിന്നെ രണ്ട് കിറ്റ്കാറ്റൊക്കെ തന്ന്. വന്നവഴിക്കൊന്ന് കടയിൽ കയറിയിട്ടുണ്ടായി. ഇതിൽ തന്നെ 500 തന്ന് ബാലൻസ് കീപ്പ് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ 482 രൂപ അതിൽ കിട്ടിയിട്ടുണ്ട്. ഓലയിൽ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഓൾറെഡി അടിച്ചിട്ടുണ്ട് ആസ്റ്ററിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കായിരുന്നു. പക്ഷേ അത് ക്യാൻസലായി. ഇപ്പോൾ ദേ ലുലുവിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. 4 മിനിറ്റ് ആയുള്ളത് ഇവിടെ നിന്ന്. പിക്ക് ചെയ്യട്ടെ പോയി. അടുത്ത ട്രിപ്പ് അടിക്കുന്നുണ്ട് യാത്രയിൽ. പക്ഷേ അതും എടുത്തിട്ടുണ്ട്. ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, രണ്ടിൽ പിന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒലയിൽ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പണിയാവുമെന്നാണ്. എന്തായാലും എടുക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. എന്ത് ചെയ്യും, കൺഫ്യൂഷൻ ആയല്ലോ. അമൃത ഹോസ്പിറ്റലിൽ നിന്നാ. ഇതെവിടെ നിന്നാന്നോ? ഇതും അവിടെ നിന്ന് തന്നെ സെയിം ആ രണ്ടും. പിക്കപ്പ് പോയിന്റ് സെയിം ആന്ന് തോന്നുന്നു രണ്ടും. അല്ല, സെയിം അല്ല. എന്തായാലും ഞാൻ റാപ്പിഡോ ക്യാൻസൽ ചെയ്യാൻ പോണേ. ഒലയില പിക്ക് ചെയ്താലോ? എന്ത് ചെയ്യും, കൺഫ്യൂഷൻ ആയാലോ. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. എന്തെങ്കിലും ആവട്ടെ. ഓലയിൽ ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചു. ഓലയിലെ ചെറിയ ട്രിപ്പായിരുന്നു. എന്തായാലും ഓലയെ കുറച്ച് നേരം ഓഫ്ലൈനിലാക്കി ഇടാം. മറ്റേതൊരു 10 കിലോമീറ്റർ ആയിട്ട് ഓടാണ്ട്. എന്തായാലും അത് പോയി പിക്ക് ചെയ്യട്ടെ. ഇനി അവിടെ ചെല്ലുമ്പോൾ അവരുണ്ടാവുമെന്ന് അറിയില്ല. പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേ ടു ഡേ ഏണിംഗ് എന്ന് കാണിച്ചേക്കണം 734 രൂപയാണ് ടോട്ടൽ ഏണിങ്സ്. ഇപ്പോൾ ഒരു 252 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ടായി ലാസ്റ്റ് ട്രിപ്പിൽ, 252. അപ്പോൾ ഓല ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ക്യാൻസലേഷൻ വന്നുകൊണ്ടിട്ട് മിക്കവാറും എന്നെ ഇവർ പോസ്റ്റ് ആക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം. ഓലയിൽ രണ്ട് ട്രിപ്പ് ക്യാൻസൽ ആയപ്പോഴത്തേക്കും ചെറിയൊരു ലാഗാക്കി തന്നവര്. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ട്രിപ്പ് ഓലയിൽ അടിച്ചേക്കണേ. പിക്കപ്പ് 6 കിലോമീറ്റർ, 11 മിനിറ്റ്, 18 മിനിറ്റ്. എന്തായാലും ഞാൻ പതിയെ ഓടിച്ചിങ്ങോട്ട് കുറച്ച് മാറിയിട്ടുണ്ടായി നേരത്തെ ഡ്രോപ്പ് ചെയ്ത അവിടെ നിന്ന്.
അവർ ക്യാൻസൽ ചെയ്താൽ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ 6 കിലോമീറ്ററൊക്കെ പോയി പിക്ക് ചെയ്യാൻ വെറുതെ നഷ്ടമാണ്. ഞാൻ എന്തായാലും കുറച്ച് നേരം CNG ഒക്കെ അടിക്കാം, അപ്പോഴത്തേക്കും ചിലപ്പോൾ ക്യാൻസൽ ചെയ്യുമായിരിക്കും എന്ന് ഓർക്കുന്നു. ക്യാൻസലാക്കിയിട്ടുണ്ട്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്യാൻസലേഷൻ കൂടാൻ നേരത്ത് നമുക്ക് ട്രിപ്പ് പിന്നെ തരല് കുറയും, അക്സെപ്റ്റൻസ് റേറ്റിങ്ങും. പിന്നെ എനിക്ക് പിക്കപ്പ് എവിടെയായിരുന്നു കറക്റ്റ് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്ത ആ ട്രിപ്പ് കിട്ടിയപ്പോൾ എന്തായാലും ക്യാൻസലാക്കിയിട്ടുണ്ട്. CNG ഒക്കെ അടിച്ചിട്ട് ഇത് അടുത്ത ട്രിപ്പ് അടിക്കൊണ്ട് ലുലു എന്നാ എന്തായാലും ഇതിനെ പോയി പിക്ക് ചെയ്യണം പെട്ടെന്ന് തന്നെ. വേറെ ഒന്നുമല്ല, അല്ലെങ്കിൽ കുറേ ക്യാൻസലാവും നമുക്ക്. അപ്പോൾ പെട്ടെന്ന് പോയി പിക്ക് ചെയ്യാറുണ്ട്. എന്തായാലും ഇവിടെ CNG അടിച്ചിട്ട് പെട്ടെന്ന് പോവാം. പമ്പിലേക്ക് കയറിയല്ലേ. പുള്ളി ലുലുവിലല്ല ഇപ്പൊ വിളിച്ചിട്ടുണ്ടായി, ലുലുവിന്റെ ഓപ്പോസിറ്റുള്ള പമ്പിലാണ് നിൽക്കുന്നത്. ഞാൻ മാപ്പ് നോക്കിയപ്പോഴും വേണ്ട സ്ട്രൈറ്റാ. ലുലുവിലാണെങ്കിൽ യു ടേൺ ചെയ്തൊക്കെ വരണം. എന്തായാലും ഒരു 430 രൂപക്കാണ് CNG അടിച്ചത്. പെട്ടെന്ന് പോയി പിക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അങ്ങനെ പോലെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അതിൽ 124 രൂപ കിട്ടിയത്. അപ്പോൾ ബാലൻസ് നമ്മൾ 149 രൂപയ്ക്ക് റീചാർജ് ചെയ്തല്ലോ. അപ്പോൾ അതിൽ 41 രൂപ, അതായത് നമ്മൾ റീചാർജ് ചെയ്ത എമൗണ്ട് കൂട്ടാണ്ടുള്ള ഇതാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്തതേ ഉള്ളൂ അല്ലേ. എന്തായാലും എനിക്കൊരു 150 രൂപ ഇട്ട് തന്നിട്ടുണ്ട് പുള്ളി. 124 ആയിരുന്നു വേണ്ട, ആള് ഒരു 150 രൂപ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 10-30 രൂപ ട്രിപ്പും ഇട്ട് തന്നിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഓലയിൽ അപ്പം തന്നെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അതേസമയം എന്തേ റാപ്പിഡോയിലും അടിക്കുന്നുണ്ട്. പക്ഷെ മിസ് ചെയ്തെന്നും പറഞ്ഞ് കാണിച്ചു. പക്ഷെ അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓലയിൽ ഇനിയും ഇനിയും ക്യാൻസലേഷൻ വന്നു കഴിഞ്ഞാൽ പണിയാവും. എന്തായാലും ഓലയിൽ ആ ട്രിപ്പ് പോയി പിക്ക് ചെയ്യട്ടെ. അതിൽ 155 രൂപ കിട്ടി. ഡ്രോപ്പ് ചെയ്തപ്പോൾ തന്നെ ഓലയിലൊരു ട്രിപ്പ് അടിച്ചു. പക്ഷെ പിക്കപ്പ് 4 കിലോമീറ്റർ, ചെറിയൊരു ട്രിപ്പാണ്. എന്തായാലും അവർ ക്യാൻസൽ ചെയ്യണേ ചേട്ടല്ലാന്ന് ഓർത്ത് തന്നെ ഞാൻ നിൽക്കണത്. വിചാരിച്ച പോലെ തന്നെ ആ ട്രിപ്പ് പുള്ളി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എനിക്കും ഉറപ്പായിരുന്നു. കാരണം ഒരു 10-12 മിനിറ്റ് പുള്ളിയുടെ അടുത്തേക്ക് കാണിച്ചിട്ടുണ്ടായി. പിന്നെ അത് മാത്രമല്ല, അത് പോവാനുള്ള ചെറിയ അടുത്തവിടെ തന്നെ ഒരു 100 രൂപ അങ്ങനെ എന്തോ ട്രിപ്പായിരുന്നത്. അതിന് വേണ്ടിയിട്ട് അത്ര നേരം വെയിറ്റ് ചെയ്തേക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാൻ അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട്. റാപ്പിഡോയിൽ അടുത്തൊരു ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ ട്രിപ്പാണ്, എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ഇപ്പൊ കിട്ടിയ ട്രിപ്പ് റാപ്പിഡോയിൽ കിട്ടിയ ട്രിപ്പ് കൊള്ളാർന്നെന്ന് പറഞ്ഞാൽ ഇതണ്ട 100 രൂപ കിട്ടിയത്. അതിൽ 1.47 പിക്കപ്പ് ഉണ്ടായി. പക്ഷെ ഡ്രോപ്പ് വേണ്ട, 1 കിലോമീറ്റർ തികച്ചില്ലായിരുന്നു. 3 മിനിറ്റ് 100 രൂപ. അത് ഒലയിലടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിക്കപ്പ് ഒരു 2.8 ഉണ്ട്. എറണാകുളം നോർത്താ കാണിച്ചേക്കണം. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. തൃപ്പൂണിത്തറക്ക് അടുത്ത ട്രിപ്പ് അടിക്കുന്നുണ്ട്.
11 കിലോമീറ്റർ. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തില്ല അത്. കാരണം നമ്മളാ ക്യാൻസലേഷൻ കുറെ ഉണ്ട് ഇപ്പൊ ഓലയിൽ. പിന്നെ പിന്നെ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ പിന്നെ ട്രിപ്പ് കിട്ടാണ്ടാവും. അത് കാരണം ഞാൻ ഇപ്പൊ അത് അക്സെപ്റ്റ് ചെയ്തില്ല. പതിയെ ഓഫ്ലൈനിലാക്കി ഇടാൻ, ഇത് കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കുന്നുള്ളു. അത് പനമ്പള്ളിയാറ് ഭാഗത്തു നിന്നാണ്. 2 കിലോമീറ്റർ ഉണ്ട് പിക്ക് ചെയ്യാൻ. അതും ഏകദേശം അത്രയും തന്നെ ഉണ്ടായുള്ളൂ പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ആ ട്രിപ്പ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അതിലൊരു 171 രൂപ കിട്ടിയത്. ഇതിലെ എമൗണ്ട് ടോട്ടൽ ഏണിങ്സ് 253. പിന്നെ ആ 149 രൂപ, 150 രൂപ നമ്മ ചെയ്തത് കുറച്ചിട്ടുള്ള എമൗണ്ടാണിത്. 3 ട്രിപ്പ് ഇതിലെടുത്തേക്കണം. ചെറിയ ട്രിപ്പൊക്കെ ആയിരുന്നു. റാപ്പിഡോയിൽ ഒരു 834 രൂപ കൂടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു 1100 രൂപയൊക്കെ ആയിട്ടുണ്ട്. ഓലയിൽ അടുത്തൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. മീൻസ് മഴയൊക്കെ വന്നിട്ടുണ്ട്. 2 കിലോമീറ്റർ ഉണ്ട് പിക്ക് ചെയ്യാൻ. അപ്പോൾ വെണ്ണല ഭാഗത്തേക്കാണ്. എന്തായാലും 2 രൂപ ഒപ്പിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്താവും എത്രയാവും എന്നൊക്കെ നോക്കാം എന്തായാലും. അപ്പോൾ ഈ ട്രിപ്പ് ഒരു ചെറിയ ട്രിപ്പ് തന്നെയാണ്. അങ്ങനെ 417 രൂപ ഒലയിലായിട്ടുണ്ട്. ആ ട്രിപ്പിലൊരു 170 രൂപ കിട്ടിയത്. ശരിക്കും റാപ്പിഡോയിലാണ് കേട്ടോ അടിപൊളി. റാപ്പിഡോയിൽ ഇപ്പം എനിക്ക് ഒലയിൽ ഒരു 10 കിലോമീറ്റർ ഓടിയിട്ട് 170 രൂപ കിട്ടിയത്. പക്ഷേ 10 കിലോമീറ്റർ ഇല്ല ഇനി. പക്ഷേ റാപ്പിഡോയിൽ ഒരു 200 സംതിങ് 250 രൂപയൊക്കെ കാണിക്കുന്നുണ്ട്. ഒലയിലപ്പം അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. കച്ചേരിപ്പടി ആ ഭാഗത്തേക്കാണ്. എന്തായാലും പോയി പെട്ടെന്ന് പിക്ക് ചെയ്യട്ടെ. അപ്പൊ അതെ, ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തപ്പോ തന്നെ, അതായത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു, അവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തപ്പോ തന്നെ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ കോൾ ചെയ്തിട്ടുണ്ടായി. ഇപ്പൊ പുള്ളി പറഞ്ഞത് ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോവാള. അപ്പൊ അതേ അവിടെ മെട്രോ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഇപ്പണ്ടെന്ന് പറഞ്ഞു. അപ്പോ എന്തായാലും പോയി പെട്ടെന്ന് പിക്ക് ചെയ്യട്ടെ. അപ്പൊ ഇനി നമ്മുടെ എമൗണ്ട് ആയാലും ഇല്ലെങ്കിലും ഫോർട്ട് കൊച്ചിക്ക് ട്രിപ്പ് കിട്ടിയാൽ പിന്നെ നമ്മൾ നിർത്തണേണ്. കാരണം ആ വഴി നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. അപ്പൊ ദേ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തപ്പോ തന്നെ, അതായത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തപ്പോ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ടായി. എത്തണതിന് മുമ്പ് അടിച്ചിട്ടുണ്ടായി. അപ്പോ പുള്ളി ദേ അവിടെ മെട്രോ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഇപ്പണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി. ഫോർട്ട് കൊച്ചിക്കാണ് ട്രിപ്പ്. നമ്മ മിക്കവാറും ഇതോടുകൂടി നിർത്താൻ ചാൻസ് ഉണ്ട്, ചിലപ്പോ ഓടും. അങ്ങനെ നമ്മുടെ നമ്പർ 80 ഹോട്ടലിന്റെ അങ്ങോട്ടായിരുന്നു ഫോർട്ട് കൊച്ചി. അപ്പൊ ദേ ഒരു ട്രിപ്പ് ഓൺ the വേയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അക്സെപ്റ്റ് ചെയ്ത്. ഇവിടെ അടുത്ത് തന്നെ വെല്ലിംഗ്ടൺ ഐലൻഡ് ആ ഭാഗത്തേക്കാണ്, അതുകൊണ്ട് മാത്രം എടുത്താണ്, അല്ലെങ്കിൽ എടുക്കില്ലായിരുന്നു. അപ്പൊ ദേ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. ഇവിടെ അടുത്തുനിന്ന് തന്നെ പിക്കപ്പ് 600 മീറ്ററുകൾ. എന്തായാലും അതും കൂടി പോയി പിക്ക് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും നോക്കട്ടെ, ഇങ്ങോട്ട് വല്ല ഇവിടെ അടുത്ത് തന്നെ ചെറിയ ട്രിപ്പ് കിട്ടാനാണെങ്കിൽ എടുക്കും. അങ്ങനെ ഇതേ റാപ്പിഡോലി ഇന്റർസിറ്റി ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും എല്ലായിടത്തുനിന്നും ഇനി ബുക്ക് ചെയ്യാം. നേരത്തെ അങ്ങോട്ടേക്ക് ഇല്ല ഇനി. അപ്പം ഇനി നമ്മൾ ഇത് ഓഫ്ലൈനിലാക്കാനുള്ള പരിപാടിയാണ്. എന്ത് ഓഫ്ലൈനിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആ ട്രിപ്പ് ഇപ്പം എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ പോണെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു, നേവൽ ബേസിൻ്റെ അങ്ങോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് വലിയ ദൂരമില്ല. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ക്ലോസ് ചെയ്യാലാന്ന് ഓർത്ത്. അപ്പോൾ ഇന്ന് ഏൺ ചെയ്തേക്കണ എമൗണ്ട് നോക്കാനാണെങ്കിൽ 992 രൂപ. 7 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തേക്കണം. ഇപ്പം ടൈം നോക്കാനാണെങ്കിൽ നമ്മൾ പറഞ്ഞ സമയമൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ 992 എന്ന് പറയുമ്പോൾ ചെറിയ ടിപ്പൊക്കെ കൂട്ടിയാലും 1000 കൂട്ടിയാൽ കണക്കൂട്ടാൻ സുഖത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മുടെ റാപ്പിഡോലി ഒരു 834 രൂപ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 850 രൂപ കൂട്ടാം. എനിക്ക് അല്ലറ ചില്ലറ ടിപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ രണ്ടും കൂടി 1000 1850-ഉം കൂടി ആകുമ്പോൾ 1850 രൂപയൊക്കെ ഈ ഒരു നേരം കൊണ്ട് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത സമയം എന്ന് പറഞ്ഞാൽ ഒരു 6 മണിയൊക്കെ ആവാറായിട്ടുണ്ടായി. അപ്പം ഇനി എന്തായാലും ഓഫ്ലൈനിലൊക്കെ ആക്കിയിട്ട് പതിയെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ പിന്നെ ഇനി പോയി കഴിഞ്ഞാൽ റിട്ടേൺ ട്രിപ്പൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇന്നത്തെ കാര്യം നോക്കാനാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളു. നമ്മ വിചാരിച്ചൊരു എമൗണ്ട് ആയിട്ടുണ്ട്. നമ്മൾ ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളു. ഇത്രയൊക്കെ അല്ല, എത്ര കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല. എന്നാലും വിചാരിച്ചത്രയെങ്കിലും ആയിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ടിട്ട് 12 മണി ആയിട്ടില്ല, ഒരു 11:45 ആയപ്പോഴത്തേക്കും തന്നെ നമ്മളെ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. അപ്പം ഇനി എന്തായാലും 12 മണി കൂട്ടിക്കോ. അപ്പോൾ നമ്മൊരു 6 മണിയൊക്കെ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ട്രിപ്പ് ഓൺലൈനിലായത് തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മ എല്ലാം കഴിഞ്ഞിട്ട് നോക്കാനാണെങ്കിൽ പിന്നെ ഇതിൽ CNG അടിച്ചെന്ന് പറഞ്ഞാൽ ഒരു 400 രൂപക്കാണ് അടിച്ചേക്കണത്. 400 രൂപക്ക് അടിച്ചതിൽ ഇത് കണ്ടോ, ഇപ്പോൾ അത്യാവശ്യം ഉണ്ട്. ഞാൻ അത്യാവശ്യം ഉണ്ട്. 400 രൂപ അടിക്കാൻ നേരത്തുള്ളതിലും കൂടുതൽ ഇപ്പം ഉണ്ട് എന്തായാലും. അപ്പോൾ നമുക്കിന്നൊരു ആ ഒരു റേഞ്ചിൽ CNG ഒക്കെ തന്നെ ചിലവായിട്ടുണ്ട്. കൃത്യം എത്ര രൂപ ചിലവായെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും ഇനിയിപ്പോൾ ഞാൻ പതിയെ വീട്ടിലേക്ക് പോകാൻ പോണേണ്. കാരണം ഇനി നൈറ്റ് ഫുൾ ഓടാൻ പ്ലാൻ ഇല്ല. കാരണം എന്തായാലും ഇനി ഒരു 1 മണിയൊക്കെ കഴിഞ്ഞ് കഴിയാൻ നേരത്ത് ട്രിപ്പ് കിട്ടാൻ നല്ല ലാഗായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഞാൻ അധികം നൈറ്റ് ഓടാറില്ല. അപ്പോൾ ലാഗാവാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ടൈം ആയി കഴിയുമ്പോൾ പിന്നെ മോർണിംഗ് ഒരു 4 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ 4-5 മണിയാകുമ്പോഴേ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അത്ര നേരം വെറുതെ റോട്ടിൽ കിടക്കണേ നല്ല പതിയെ വീട്ടിലേക്ക് പോയിട്ട് കിടന്നുറങ്ങിയിട്ട് ഇനി രാവിലെ ഓടാൻ ഇറങ്ങാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇന്നപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു 10,850 രൂപയൊക്കെ ഓടാൻ പറ്റി. അപ്പോൾ നമ്മ രാവിലെ തന്നെ ഇറങ്ങാൻ നേരത്തെ എത്ര രൂപ കറക്റ്റ് എത്ര രൂപ കൂടാൻ പറ്റും എന്നുള്ളൊരു പ്ലാനിലൊന്നും അല്ല ഇറങ്ങണത്. എങ്ങനെയാണ് എന്താണെങ്കിലും കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും നിങ്ങളെ കാണിക്കാന്നുള്ളൊരു മൈൻഡാണ്. പിന്നെ നമ്മ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഇങ്ങനെ ഇതിലേക്ക് വന്ന് ഓടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒന്നും നമ്മ ആരെയും നമുക്കത് കൊണ്ടിട്ട് ഉപകാരമില്ല. നമ്മ അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ചിലരിങ്ങനെ കമൻറ്റ് ഇടുന്നതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ചിലർ നമ്മ വീഡിയോ ഇഷ്ടപ്പെടാത്ത പോലത്തെ കമൻ്റൊക്കെ ഇടുന്ന പോലെ നമ്മ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മ അപ്പം ഓടിയ കൊണ്ടുവന്ന് പെടുത്താൻ പോണ അങ്ങനത്തെ സീനൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഈ സ്കീമിലേക്ക് ഇതിലേക്ക് ആരും വരണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മ ഇങ്ങനെ വീഡിയോ ആണ് എൻ്റെ ഇന്നത്തെ കാര്യങ്ങളാണ് കാണിക്കണം. ചിലർക്ക് വൻ ഓട്ടം കുറവാണെന്ന് പറയുന്നത് ഉണ്ടാവും. ചിലർ ഒരു 10-4000 രൂപ ഓടുന്നവരുമുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ നമ്മ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മ ആരെയും പറ്റിക്കാനോ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. പിന്നെ കാണാം. ബൈ.